1 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും കോൺഗ്രസ് മുത്തേടം പഞ്ചായത്ത് മെമ്പറുമായ നൌഫൽ മദാരിയെ ക്രൈംബ്രാഞ്ച് റിമാൻഡ് ചെയ്തു. മുത്തേടം ഗ്രാമപഞ്ചായത്ത് മെമ്പർ മദാരി നൌഫലിനെയാണ് കണ്ണൂർ ക്രൈംബ്രാഞ്ച് സംഘം മുത്തേടത്ത് വെച്ച് ബുധനാഴ്ച ഉച്ചക്ക് കസ്റ്റഡിയിലെടുത്തത്. 11:30-ന് അറസ്റ്റ് ചെയ്ത പ്രതിയെ കണ്ണൂർ പരിയാരം ജെഎഫ്സിഎം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കണ്ണൂർ പരിയാരം medical college police station crime 423/24 ULS 420 IPC and 66D of IT കേസിലാണ് പ്രതി അറസ്റ്റിലായത്. 2024 മെയ് 29-ന് കണ്ണൂർ സ്വദേശി എഡ്ഗാർ വിൻസെന്റ് എന്നയാളാണ് പരാതിക്കാരൻ. ഓൺലൈൻ ട്രേഡിംഗിനായി കേസിലെ പ്രതിയായ മുംബൈ അന്ധേരി സ്വദേശി ഉദയൻ കെജ്രിവാൾ എന്നയാൾ അഡ്മിനായി വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാക്കി പല തവണകളിലായി വിവിധ അക്കൗണ്ടുകളിൽ പ്രതി എഡ്ഗാർ വിൻസെന്റിനെ കൊണ്ട് 1 കോടിയിൽ പരം രൂപ നിക്ഷേപിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
തുടർന്ന് വിവിധ നിർദ്ദേശങ്ങൾ വെച്ച് പണം പിൻവലിക്കാൻ സമ്മതിക്കാതെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ചതിച്ചുവെന്നാണ് കേസ്. വ്യാജ മേൽവിലാസവും അക്കൗണ്ടിലും ഫോൺ നമ്പറും ഉപയോഗിച്ചാണ് വാട്സപ്പ് രൂപീകരിച്ച് തട്ടിപ്പ് നടത്തിയതെന്ന് ചോദ്യം ചെയ്യലിൽ ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തി. കണ്ണൂർ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ടീമാണ് കേസ് അന്വേഷിക്കുന്നത്. തട്ടിപ്പ് പണം നിക്ഷേപം സ്വീകരിക്കാൻ വാടകയ്ക്കെടുത്ത വിവിധയാളുകളുടെ അക്കൗണ്ടുകളിൽ വന്നു ചേർന്ന നിക്ഷേപത്തുകകൾ അവർ പിൻവലിച്ച് നൌഫൽ മദാരിക്കാണ് കൈമാറിയിട്ടുള്ളതെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് പ്രതികൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ചതായി അന്വേഷണ സംഘം പറഞ്ഞു. ഇതേ കേസിൽ മുത്തേടം മരംവെട്ടിച്ചാലിൽ വെള്ളേട്ടത്ത് സനീഷിനെ മാർച്ച് 1-ന് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. നൌഫൽ മദാരിയെ ബുധനാഴ്ച പകൽ 1:30-ക്കാണ് ക്രൈംബ്രാഞ്ച് സംഘം മുത്തേടം കുറ്റിക്കാട് കാട്ടിക്കല്ല് പ്രദേശത്ത് വെച്ച് വളഞ്ഞിട്ട് പിടികൂടിയത്. കേസിൽ വാറണ്ടുള്ള പ്രതി മുങ്ങി നടക്കുകയായിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലുള്ള ഓൾ ഇന്ത്യ ലെവൽ നെറ്റ്വർക്കാണ് തട്ടിപ്പിന് പിന്നിലെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിലാണ് 1 കോടിയിലധികം രൂപ പലതവണയായി തട്ടിയെടുത്തത്. വിവിധ അക്കൗണ്ടുകളിലേക്ക് നൽകിയ തുക നൌഫലിനാണ് ലഭിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. പ്രതിയെ കണ്ണൂരിലേക്ക് കൊണ്ടുപോയി. സമാന കേസിൽ മുത്തേടം മരവെട്ടിച്ചാലിൽ വെള്ളേട്ടത്ത് സനീഷിനെ മാർച്ച് 1-ന് അറസ്റ്റ് ചെയ്തിരുന്നു. വാറണ്ടുള്ള നൌഫൽ മുങ്ങി നടക്കുന്നതിനിടെയാണ് ക്രൈംബ്രാഞ്ചിന്റെ വലയിലാകുന്നതും.